നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒറ്റ രാത്രി കൊണ്ട് ഖാൻ യൂനിസ്, ബുറൈജ്, ജുഹോർ, അത്തിഖ്, നുസൈറാത്ത് എന്നിവിടങ്ങളിൽ ബോംബാക്രമണം നടത്തി ഫലസ്തീനികളെ കൊലപ്പെടുത്തി ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനിടെ അമേരിക്കയുടെ സഹായം വീണ്ടും അപേക്ഷിച്ചിരിക്കുകയാണ് I D F. അത്യാധുനികവും കൂടുതൽ ആക്രമണശേഷിയുമുള്ള അപ്പാച്ചെ ഹെലികോപ്റ്ററുകളാണ് യു എസിനോട് ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടതെന്ന് ഇസ്രായേലി ദിനപത്രമായ യെദിനോത്ത് അഹ്റാനോത്ത് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഈ ആവശ്യം അമേരിക്ക നിരസിച്ചതായും പത്രം പറയുന്നു. കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ സന്ദർശന വേളയിൽ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ ആവശ്യം പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉന്നയിച്ചിരുന്നു. തുടർന്ന് ഈ അടുത്ത ദിവസങ്ങളും ആവശ്യം ഇസ്രായേൽ ആവർത്തിച്ചു. എന്നാൽ ഇതിനോട് മുഖം തിരിക്കുകയായിരുന്നു അമേരിക്ക ചെയ്തിരുന്നത്. എന്നാൽ ഇതിനായി ഇസ്രായേൽ സമ്മർദ്ദം തുടരുകയാണെന്ന് സുരക്ഷാ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. വ്യോമാക്രമണം കൂടുതൽ ശക്തമാക്കാൻ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ആവശ്യമാണെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ദക്ഷിണ ലെബനനിലെ ഹിസ്ബുല്ല കേന്ദ്രങ്ങൾക്കും വെസ്റ്റ് ബാങ്കിലെ ഹമാസ് കേന്ദ്രങ്ങൾക്കുമെതിരായ ആക്രമണത്തിനായി I D F തങ്ങളുടെ പക്കൽ നിലവിലുള്ള അപ്പാച്ചെ ആക്രമണ ഹെലികോപ്റ്ററുകൾ ഗാസയിൽ വിന്യസിച്ചിരുന്നു. എന്നാൽ ഇത് പോരെന്നായിരുന്നു ഇസ്രായേൽ പറഞ്ഞത്. ബോയിങ്ങിന്റെ A H sixty four Apache one nineteen, one one three എന്നിവ പ്രവർത്തിപ്പിക്കുന്ന രണ്ട് ഹെലികോപ്റ്റർ ഫ്ലൈറ്റ് സ്ക്വാഡ്രണുകൾ മാത്രമാണ് I D എഫിനുള്ളത്. ഈ സ്ക്വാഡ്രണുകൾ യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറും ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. തെക്ക് റാമോൺ എയർഫീൽഡിലും വടക്ക് ജസ്രീൽ താഴ്വരയിലുമാണ് അവ നിലയുറപ്പിച്ചിരുന്നത്. ലോകത്തിലെ ഏറ്റവും നൂതനമെന്ന് തെളിയിക്കപ്പെട്ട ആക്രമണ ഹെലികോപ്റ്ററായാണ് അപ്പാച്ചെ കണക്കാക്കപ്പെടുന്നത്. യു എസ് സൈന്യവും വിവിധ അന്താരാഷ്ട്ര പ്രതിരോധ സേനകളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. യുദ്ധവിമാനങ്ങൾ, കവചിത വാഹനങ്ങൾ, തോക്കുകൾ, വെടിക്കോപ്പുകൾ എന്നിവ മാത്രമല്ല, സൈനികർക്കുള്ള മെഡിക്കൽ സേവനങ്ങൾ വരെ യു എസ് ഇസ്രായേലിന് കൈമാറുന്നുണ്ട്. ഇതിനു പുറമെ രണ്ടായിരം ബങ്കർ ബസ്റ്റർ ബോംബുകൾ വേറെയും നൽകിയതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കൂടുതൽ ആക്രമണശേഷിയുള്ള അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ കൂടെ വേണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. അതേസമയം രണ്ട് സ്ക്വാഡ്രോണുകളിലും ജോലിഭാരം വളരെ കൂടുതലായതിനാൽ അമ്പത്തിനാല് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള വിരമിച്ച പൈലറ്റുമാരെ തിരികെ വിളിക്കാൻ air force commander brigadier general Tomer ബാറിനോട് അഭ്യർത്ഥിച്ചു. മുമ്പ് ഇസ്രായേൽ വിട്ട് വിദേശത്ത് ജോലി ചെയ്തിരുന്ന പൈലറ്റുമാരും യുദ്ധം തുടങ്ങിയതിനു പിന്നാലെ മടങ്ങിയെത്തിയിരുന്നു. ഇതിനിടെ ഗാസയിൽ മരണസംഖ്യ ഇരുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലും പരിക്കേറ്റവരുടെ എണ്ണം അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറുമായി ഉയർന്നു. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായി പ്രതിരോധ മന്ത്രി ബന്ധുക്കളെ അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മഗാസി അഭയാർത്ഥ ക്യാമ്പിൽ എഴുപത് പേരുൾപ്പെടെ ഇന്നലെ മാത്രം ഇസ്രായേൽ കൊന്നു തള്ളിയത് ഒരുപാട് പേരെയാണ്. ഖാൻ യൂനുസ്, ജബാലിയ, റാഫ എന്നിവിടങ്ങളിൽ വ്യാപക ആക്രമണമാണ് തുടരുന്നത്. നിരവധി താമസ കേന്ദ്രങ്ങളിൽ ഇന്നലെ രാത്രിയും ഇസ്രായേൽ ബോംബ് വർഷിച്ചു. ഗാസയുടെ കൂടുതൽ ഉൾഭാഗത്തേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കുമെന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഹമാസ് ഭീകരർ ബന്ദികളാക്കിയിരിക്കുന്നവരെ സൈനിക സമ്മർദ്ദം ചെലുത്താതെ മോചിപ്പിക്കാനാകില്ലെന്ന് നെതന്യാഹു വ്യക്തമാക്കി. കരയാക്രമണം വിപുലീകരിക്കാനാണ് നെതന്യാഹുവിന്റെ നിർദ്ദേശം. സാധാരണക്കാർക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നത് പരമാവധി കുറയ്ക്കാൻ സാധ്യമായ എല്ലാ മുൻകരുതലുകളും സൈന്യം സ്വീകരിക്കുന്നുണ്ടെന്നും ഇസ്രായേൽ അറിയിച്ചു. യുദ്ധമേഖലകളിൽ നിന്ന് സാധാരണക്കാരെ ഒഴിപ്പിക്കാൻ സൈന്യം ശ്രമിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.